ഹായ്, എന്റെ പേര് അസീസ്. നാട്ടുകാർ എന്നെ സ്നേഹത്തോടുകൂടി കൊണ്ടി അസീസ് എന്ന് വിളിക്കും. എനിക്ക് വയസ്സ് 1. ഒരു കാലൂടെ ഇരിക്കട്ടെ, അപ്പോൾ 1.25. വിദ്യാഭ്യാസം BFC, Bachelor of Fish Catching. ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിലും നിലവിൽ എനിക്ക് ജോലിയൊന്നുമില്ല. പക്ഷെ സ്നേഹിക്കുക എന്നറിയാന്നുള്ളൊരു ഹൃദയമുണ്ട് എനിക്ക്. അമ്മ കുഞ്ഞിപ്പാറു, തൊട്ടടുത്തുള്ള ചായക്കടയിൽ വർക്ക് ചെയ്യുന്നു. അച്ഛൻ ആരാണെന്ന് എനിക്കറിയില്ല. വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് രണ്ട് വീടുകളുണ്ട്. രണ്ട് തള്ളമാരും ആ രണ്ട് തള്ളമാർക്ക് രണ്ട് തല തെറിച്ച രണ്ട് പെമ്പിള്ളാരും ഉണ്ട്. ഇതൊക്കെയാണെങ്കിലും ഞാൻ അവരുടെ ചുങ്കുളു ആവയാണ്. ഞാൻ ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ വന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. എനിക്കൊരു വധുവിനെ വേണം. എന്റേത് ഒരു മൂന്നാം കെട്ടാണ്. ആദ്യത്തെ രണ്ടെണ്ണം എന്റേതല്ലാത്ത കാരണങ്ങളാൽ ഞാൻ ഡൈവോഴ്സ് ചെയ്തതാണ്. ലീഗലി എന്റെ ഭാര്യ ജസീലയായിരുന്നു. മറ്റേതൊരു അവിഹിതവും. ജസീല അവിഹിതം കയ്യോടെ പൊക്കിയപ്പോൾ രണ്ടുപേരെയും ഞാൻ ഡൈവോഴ്സ് ചെയ്തു. അവളുടെ പേര് ജസീല എന്നാണെങ്കിൽ ഈ വീട്ടിലെ തള്ളന്മാർ ആ മുതുക്കിയെ വിളിക്കുന്നത് കുഞ്ഞി എന്നാണ്. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ. എന്നെ കണ്ട് ഇംപ്രസ് ആയിട്ടുള്ളവര് എനിക്ക് കമന്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ചു വിളിച്ചോളാം, കുഞ്ഞി അറിയാതെ. അപ്പോ ബൈ.